ലോകത്ത് തന്നെ ഏറ്റവും ജനാധിപത്യ രാജ്യമായ ഇന്ത്യ രാജ്യത്ത് ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിൽ ഇന്ന് വെള്ളിയാഴ്ച ഹോളി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോളി ആഘോഷം നടക്കാനിരിക്കെ ആ ഉത്തർപ്രദേശിലുള്ള ഷാജഹാൻപൂർ ജില്ലയിലെ മുഴുവൻ പള്ളികളും ദാർപ്പായ വെച്ച് മൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം എവിടേക്കാണ് നമ്മളെ നാട് പോണത്. എന്താണ് ആ ദാർപ്പായ വെച്ച് മൂടാനുണ്ടായ കാരണം? അവിടെ ഹോളി ആഘോഷമാണ്. ഈ ഷാജഹാൻപൂർ ജില്ലയിൽ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി മുഴുവൻ മുസ്ലിം പള്ളികളും ഡാർപ്പായ വെച്ച് മൂടുക എന്നുള്ളത് അവിടുത്തെ ജില്ലയിലെ ഭരണാധികാരികൾ നടത്തി കഴിഞ്ഞു. ഇത് ഉത്തരേന്ത്യയിൽ മാത്രമുള്ള വിഷയമാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടോ? കേരളത്തിൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ശ്രീകൃഷ്ണ ജയന്തിന്റെ ഘോഷയാത്ര ഇങ്ങനെ കടന്നു പോവാണ്. എത്രങ്ങാനും മുസ്ലിങ്ങളാണത് കണ്ടു നിൽക്കുന്നത്? എത്രങ്ങാനും നമ്മളിൻ്റെ നാട്ടിൽ തന്നെ എത്രങ്ങാനും മുസ്ലിങ്ങളാണ് കണ്ടു നിൽക്കുന്നത്. അതുപോലെ നബിദിനത്തിൻ്റെ റാലി പോവുക, അതിന് ഹൈന്ദവര് നോട്ടുമാലയിട്ട് സ്വീകരിക്കുക, അതുപോലെ നാരങ്ങ വെള്ളമായിട്ടും ജ്യൂസായിട്ടും പലഹാരങ്ങളായിട്ടും ഈ നബിദിനത്തിന് വന്ന കുട്ടികൾക്ക്, ഈ ഘോഷയാത്രയിലുള്ള കുട്ടികൾക്ക് കൊടുക്കുക. എന്തൊരു മതസൗഹാർദ്ദമാണ് നമ്മൾ കേരളത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഒരു മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ വർഷാവർഷം നടന്നു പോരുന്ന ഒരു ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ഈ ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ ഇപ്പോൾ നോമ്പിനാണ് ഇപ്പോൾ ആ ആറ്റുകാൽ പൊങ്കാല നടന്നിട്ടുള്ളത്. ആ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾക്ക്, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവർക്ക് മണക്കാട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. ആ മണക്കാട് ജുമാഅത്ത് പള്ളിയുടെ കമ്മിറ്റിക്കാർ ചെയ്തത് നിങ്ങളൊന്ന് കണ്ടുനോക്കിയാണ്. എന്നിട്ട് ഉത്തരേന്ത്യയിൽ മാത്രം ഹോളി നടക്കുന്ന സമയത്ത് പള്ളികൾ മൂടിയിടുക, അവിടുത്തെ ജില്ലാ ഭരണാധികാരികൾ പറഞ്ഞേക്കാണ് പള്ളികൾ മൂടിയിടുക. ആ ഹോളി ആഘോഷിക്കാൻ വന്ന ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് ചെയ്തു കൊടുത്ത പള്ളിൻ്റെ ഉള്ളിൽ പള്ളിക്കകത്ത് ചെയ്തു കൊടുത്ത ആ സൗകര്യങ്ങളൊന്ന് ഒന്ന് നോക്കിയാ നിങ്ങൾ.
എന്നാൽ ജാതി മത ഭേദങ്ങൾ ഇല്ലാത്ത ഉത്സവം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ നോമ്പുകാലമാണ്. ഈ നോമ്പുകാലത്താണ് ആറ്റുകാൽ പൊങ്കാല എത്തിയിരിക്കുന്നത്. സാധാരണ ഈ ഹാളാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് വിശ്രമിക്കാൻ തുറന്നു കൊടുക്കുന്നത്. ഇന്നിപ്പോൾ നോമ്പ് തുറയുടെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഹാളിന് മുകളിലുള്ള ഹാളാണ് പള്ളി അധികാരികൾ ഈ വിശ്രമിക്കുന്നതിനും മറ്റുമായി തുറന്നു കൊടുത്തിട്ടുള്ളത്. നാളെ പൊങ്കാല ഇടുന്നതിന് വേണ്ടിയുള്ള വിറകും മറ്റ് സാമഗ്രികളെല്ലാം തന്നെ തയ്യാറാണ്. പള്ളി അധികാരികൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സൗകര്യം ഒരുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാത്റൂം സൗകര്യമൊക്കെ കൊടുക്കാറുണ്ട്. രാത്രി എല്ലാവരും വന്ന് സ്റ്റേ ചെയ്യും. സ്ഥിരമായിട്ട് കൊല്ലത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ പരിചയമുള്ള
ഇത്തവണ ഇവിടെ എത്ര പേർക്കൊക്കെ കഴിയാൻ സാധിക്കും?
നൂറ്റമ്പത് പേർക്ക് നമുക്ക് ഇവിടെ സൗകര്യം ചെയ്യാൻ കഴിയും.
നോമ്പുകാലമായതുകൊണ്ട് തന്നെ മറ്റ് ആഹാരങ്ങൾ
ആ ചെറിയൊരു ഒരു ബുദ്ധിമുട്ട് ഉണ്ടെന്നേ ഉള്ളൂ. എന്നാലും അവർക്ക് സ്റ്റേ ചെയ്യാനും ബാത്റൂമിൻ്റെ സൗകര്യമൊക്കെ.
അല്ലെങ്കിൽ പിന്നെ സാധാരണ പൊങ്കാല ദിവസം ആഹാരമൊക്കെ കൊടുത്ത വലിയ സംവിധാനങ്ങളാണ്.
ഉച്ചത്തെ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ ഇപ്രാവശ്യം കഴിയില്ല. കാരണം കഞ്ഞിയുടെ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ആഹാരം ഒക്കെ വിളമ്പി കൊടുക്കേണ്ടതുള്ളതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു അസൗകര്യം ഉണ്ടെന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വിപരീതമായി.
അതൊരു വിഷമമല്ലേ?
പിന്നെ സാധാരണ ചെയ്തിരുന്നതല്ലേ, അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള.
അതെ അതെ, ഈ സ്ഥിരമായി വരുന്നവരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സ്ഥിരമായി ഇതൊക്കെ കൊല്ലത്ത് നിങ്ങൾ സ്ഥിരം പാർട്ടി
ഞങ്ങളെപ്പോഴും പറയും ഇവിടുത്തെ കാര്യം. കാരണം ഒരു ജാതി വ്യത്യാസം ഇല്ലാതെ ഞങ്ങളോട് ഇത്രയും സഹകരണം കാണിക്കുന്ന എപ്പോഴും പറയും ഞങ്ങൾ. ഇന്ന് ഈ പ്രാവശ്യം ഇവിടെ തന്നെ തേടി വന്നു.
അതെ, എല്ലാ തവണയും വരുമ്പോ ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെ വരുന്നത്.
വർഷങ്ങളായിട്ട് വരുന്നവരുണ്ട്. പിന്നെ എന്തായാലും അവർ വരുന്ന ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ഞങ്ങൾ ശരിക്കും അതൊരു ഭയങ്കര അനുഗ്രഹമാണ് ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചോളം, ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം. ഇനിയും അവർ വരണം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവർ നമ്മൾ പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് പരിഹരിച്ച് കൊടുക്കുന്നതാണ്. വളരെ സന്തോഷമുള്ള നിമിഷമാണ്.
ഈ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമുള്ളൊരു വാക്കുകളാണ്. കാരണം ഇങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ അവർക്കുള്ള സന്തോഷമാണ് പങ്കുവയ്ക്കുന്നത്. കാരണം ഇതൊരു അവസരമായാണ് അവർ കാണുന്നത്.
എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരും എല്ലാ വർഷവും ഞങ്ങൾക്ക്. ശരിക്കും പറഞ്ഞൊരു മതമൈത്രിയുടെ ഒരു അനുഭവം ഇവിടെ വരും.
ഞങ്ങളൊരു വട്ടം വന്നപ്പം വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടി. അന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരുന്നത്.
വേറെ സ്ഥലം തേടി പോകാറില്ല
പോകാറില്ല ഇവിടെ തന്നെ വരുന്നത്. വണ്ടിക്കാരനൊക്കെ പറയും ഇന്നടുത്ത് തന്നെ കൊണ്ടിറക്കണോ, അങ്ങനെ ഇവിടെ കൊണ്ടിറക്കണം.
പള്ളിയിലുള്ളവർ പറഞ്ഞത് നോമ്പുകാലായതുകൊണ്ട് അവർക്ക് ആഹാരമൊന്നും തരാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമമാണ്.
ഞങ്ങളൊക്കെ പറഞ്ഞ് വിഷമമുണ്ട്. കഴിഞ്ഞതിനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ആഹാരം തന്നു. കഴിഞ്ഞ താഴെയായിരുന്നു, ഇഷ്ടംപോലെ ആഹാരമൊക്കെ തന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ വെയിൽ കൊള്ളാനൊന്നും പോകണ്ടായിരുന്നു, ഇവിടെ തന്നെ തന്നു.
സാധാരണ നോമ്പ് സമയത്ത് പൊങ്കാല വരാറില്ല. ഇപ്പോൾ രണ്ടും കൂടി വന്നതുകൊണ്ട് ഇവർക്കൊക്കെ നമ്മുടെ കഞ്ഞി ആസ്വദിക്കാൻ പറ്റി. നോമ്പിന്റെ കഞ്ഞി ആസ്വദിക്കാൻ പറ്റി.
ഇഷ്ടം പോലെ ഞങ്ങൾക്ക് ഞങ്ങൾ കഴിച്ചു. ഇഷ്ടം പോലെ കഞ്ഞി കുടിച്ച്, നല്ല കഞ്ഞിയായിരുന്നു.
നല്ല കഞ്ഞിയായിരുന്നു. ഞങ്ങൾ നാലഞ്ച് വർഷം കൊണ്ട് വരുന്നുണ്ട്.
ഞങ്ങൾക്ക് അങ്ങേറ്റത്തെ സന്തോഷം. ഇപ്പം നമുക്കൊരു വ്യക്തിയുടെ ആ മനസ്സാണ് ഏറ്റവും വലിയ.
ഈ അമ്മയ്ക്ക് മുമ്പ് പൊങ്കാല ഇടുമ്പോ എല്ലാവർക്കുമുള്ള നന്മയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
എല്ലാവരുടെയും നന്മ. ഇവിടെ ജാതിഭേദമൊന്നുമില്ല.
നന്മയുടെ സുഖമുള്ള കാഴ്ചകൾ, സുഖമുള്ള വാക്കുകൾ, അത് തന്നെയാണ് മണക്കാട്.
കണ്ടോ, ആ ഹൈന്ദവ സുഹൃത്തുക്കൾ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവർ പറയുന്നത് നോക്കി നിങ്ങൾ. ആ പള്ളി കമ്മിറ്റിക്കാർ പറയുന്നത് നോക്കിയാണ്. ഇത് കേൾക്കുമ്പോഴല്ലേ ആ ഉത്തരേന്ത്യത്തെ പിന്നെ ഇതുപോലത്തെ വർഗീയ വിഷം തുപ്പുന്ന ആളുകളൊക്കെ കിണറ്റിക്കിടാൻ തോന്നുക. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തമിഴ്നാട്ടിലുള്ള ഒരു ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ചുണ്ടാക്കിയ ഒരു പള്ളിയെ, ഒരു പള്ളിയുടെ വീഡിയോ കൂടി ഞാനിവിടെ പ്ലേ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, good bye.
ശിവഗംഗയിലെ മതസൗഹൃദത്തിന് സുന്ദര കാഴ്ചകൾ ഉണ്ടാകുന്നു. ഇനി കാരക്കുടി പനങ്കുടി ഗ്രാമത്തിൽ എല്ലാ മതവിഭാഗങ്ങളും ചേർന്നൊരു മുസ്ലിം പള്ളി നിർമ്മിച്ചിരിക്കുകയാണ്. മതവിദ്വേഷവും തർക്കങ്ങളും അസ്വാസ്ഥ്യപ്പെടുത്തുന്ന ഒരു കാലത്ത് ഇതൊരു മാതൃകയാകുന്നു.
മതവെറിയുടെ കെട്ടകാലത്ത് പനങ്കുടി ഗ്രാമത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് സാഹോദര്യത്തോടെ ജീവിക്കേണ്ടതെന്ന്. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനുമില്ല, എല്ലാം സഹോദരങ്ങൾ മാത്രം. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ളതായിരുന്നു ഇവിടുത്തെ മുസ്ലിം പള്ളി. ജീർണാവസ്ഥയിലെത്തിയ പള്ളി പുതുക്കി പണിയാൻ പള്ളി കമ്മിറ്റി തീരുമാനിച്ചു. തീരുമാനം മാത്രമായിരുന്നു കമ്മിറ്റിയുടേത്. ബാക്കിയുള്ളതൊക്കെ നാട്ടുകാർ തോളോട് തോൾ ചേർന്ന് നിന്ന് ചെയ്തു തീർത്തു. ഒന്നര കോടി രൂപ ചെലവിൽ പനങ്കുടി ഗ്രാമത്തിൽ ഉയർന്നു മതസൗഹാർദ്ദത്തിന്റെയും